അയില പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളി ഇട്ട് വച്ച നല്ല ചെമ്മീൻ കറിയുമുണ്ട്, തുമ്പപ്പൂ നിറമുള്ള.
അല്ല കുഞ്ഞോ, ഞാൻ അന്നെ എന്തിനാ അവിടെ ഇരുത്തി? പാട്ട് പാടാനല്ലല്ലോ, ചെമ്മീൻ കറിയുടെ റെസിപ്പി പറയാനല്ലേ? എന്നാൽ വേഗം പറഞ്ഞോ, എന്നിട്ട് നമുക്ക് പോയി ഹോംവർക്ക് ചെയ്യാം.
Okay. Hi hello guys, today we gonna make chemmeen roast. ഇതിന് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് പ്രോൺസ്, ജിഞ്ചർ, ഗാർലിക്, കറിവേപ്പില, പിന്നെ ചെറിയുള്ളിയാണ് വേണ്ടത്. ഈ ഡബയ്ക്ക് കുറേ ചെറിയുള്ളി ഉണ്ടാക്കാൻ മടിയായതുകൊണ്ട് രണ്ട് വെല്ലുള്ളി എടുത്തിട്ടുണ്ട്.
ഏ കുഞ്ഞാ, അതൊക്കെ എന്തിനാ ഇവിടെ പറയണേ? കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ രണ്ട് വലിയ ഉള്ളി, അത്ര മതി.
കുറച്ച് എണ്ണ അതിലേക്ക് ഇച്ചിരി കടുകും കറിവേപ്പിലൊക്കെ ഇട്ട് നല്ലൊന്ന് ചി ചി ചി
ആ ചുച്ചു, അതെന്താ?
ഇളക്കുക.
ഇളക്കുക. ആ.
മണ്ണത് കഴിഞ്ഞിട്ട് നമ്മൾ വെച്ച ഇൻഗ്രീഡിയൻസൊക്കെ അതിക്കിട്ട് ഒന്നും കൂടി നല്ല വാട്ടിയെടുക്കുക. ചെറുതായിട്ട് ചെമ്മീൻ ചെറുതായിട്ട് ഫ്രൈ ചെയ്തിട്ട് അതിലോട്ടിടുക.
ഓക്കെ ഓക്കെ, ഇത്ര മതി. ബാക്കി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എഴുതിക്കോളാം കേട്ടോ. വാ, നമുക്ക് പോയി ഹോംവർക്ക് ചെയ്യാം.